തായ്ലൻഡിൽ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് അവസാനമില്ല. പ്രധാനമന്ത്രി സ്രേത്ത തവീസിനെ ഭരണഘടനാ കോടതി പുറത്താക്കിയതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയ്ക്കൊടുവിൽ തായ്ലൻഡിലെ ഭരണ നേതൃത്വത്തിൽ സ്ത്രീ സാന്നിധ്യം. രാജ്യത്തെ നയിക്കാൻ ഒരുങ്ങുകയാണ് തായ് രാജകുടുംബത്തിലെ പിന്മുറക്കാരിയായ പയേതുങ്താൻ ഷിനവത്ര. മുപ്പത്തിയേഴുകാരിയായ പയേതുങ്താൻ ഷിനവത്ര രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയുമായി. മുൻ പ്രധാനമന്ത്രി തക്സിൻ ഷിനവത്രയുടെ മകളാണ് പയേതുങ്താൻ. മകൾ പ്രധാനമന്ത്രിയായതോടെ തായ്ലൻഡിൽ ഷിനവത്ര രാഷ്ട്രീയ കുടുംബത്തിന്റെ സ്വാധീനം ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് തസ്കിൻ ഷിനവത്ര. രാജാവും സൈന്യവും ഭരണം നിയന്ത്രിക്കുന്ന തായ്ലൻഡിൽ പയേതുങ്താന്റെ മുന്നിലുള്ളത് ഏറെ വെല്ലുവിളികളാണ്.
നിയമ പോരാട്ടത്തിനും കുതിരക്കച്ചവടത്തിനും ഒടുവിലാണ് പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായി സ്രേത്ത തവിസിൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ തായ്ലൻഡ് പ്രധാനമന്ത്രിയാകുന്നത്. ഒരു കാലത്ത് ശത്രുക്കളായിരുന്നവരുടെ സഖ്യസർക്കാർ കാലാവധി തികയ്ക്കില്ലെന്ന് പ്രധാനമന്ത്രിയായിരുന്ന സ്രേത്ത തവിസിന് നല്ലതുപോലെ അറിയാമായിരുന്നു. മാത്രവുമല്ല, രാജ്യം വിട്ടു പോകേണ്ടി വന്ന പാർട്ടി നേതാവ് തക്സിൻ ഷിനവത്രയുടെ നാട്ടിലേക്കുള്ള മടങ്ങിവരവും തന്റെ അധികാര പദവി അനിശ്ചിതത്വത്തിലാക്കുമെന്ന് ശ്രേത്ത മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രേത്തയ്ക്ക് അധികാരമൊഴിയേണ്ടി വന്നത് ഭരണഘടനാ കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്. ജയിൽ ശിക്ഷ അനുഭവിച്ച മുൻ അഭിഭാഷകനെ മന്ത്രിസ്ഥാനത്ത് നിയമിച്ചതിലൂടെ ഭരണഘടനാ ലംഘനം നടത്തിയതിന്റെ പേരിലാണ് കോടതി ശ്രേത്തയെ അധികാരസ്ഥാനത്ത് നിന്ന് മാറ്റിയത്. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടെ ഭരണഘടനാ കോടതി പുറത്താക്കുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് സ്രേത്ത തവിസിൻ. ഒരു വർഷം കാലാവധി തികയ്ക്കും മുൻപ് അദ്ദേഹത്തെ പുറത്താക്കിയത് തായ്ലൻഡിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന അപകടകരമായ കൃത്രിമത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വെല്ലുവിളിയാണ് എടുത്തു കാണിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഒരു ദശാബ്ദത്തോളം നീണ്ട സൈനിക പിന്തുണയുള്ള ഭരണകൂടത്തിനെതിരെ നടന്ന വിധിയെഴുത്തായിരുന്നു കഴിഞ്ഞ മെയ്യിലെ തിരഞ്ഞെടുപ്പ്. അസംതൃപ്തരായ യുവാക്കളുടെ ശക്തിയായിരുന്നു മൂവ് ഫോർവേഡ് പാർട്ടി. അവർ മുന്നോട്ടുവച്ച ആശയങ്ങളോട് താൽപര്യം തോന്നിയ തായ് ജനത എം എഫ് പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഭൂരിപക്ഷം ലഭിച്ചിട്ടും എം എഫ് പിക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയാതെ പോയത് രാജ്യം ആര് ഭരിക്കുമെന്ന് നിശ്ചയിക്കുന്ന സൈനിക നേതൃത്വവും ശക്തരായ വരേണ്യവർഗവുമാണ്. കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ മൂവ് ഫോർവേഡ് പാർട്ടി പിരിച്ചുവിടുകയും പാർട്ടി നേതാക്കൾക്ക് പത്ത് വർഷത്തേക്ക് മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഭരണഘടനാ കോടതി സ്രേത്ത തവിസിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് രാജ്യം വിട്ടു പോകേണ്ടി വന്ന മുൻ പ്രധാനമന്ത്രിയും ഫ്യൂതായ് പാർട്ടി നേതാവുമായ തക്സിൻ ഷിനവത്ര പതിനഞ്ച് വർഷത്തിനു ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയപ്പോഴേ മനസ്സിൽ കുറിച്ചിട്ടതാണ് പ്രധാനമന്ത്രി പദം. ഒന്നുകിൽ തനിക്ക്, അല്ലെങ്കിൽ മകൾ പയേതുങ് താങ് ഷിനവത്രയ്ക്ക്. നാട്ടിൽ മടങ്ങിയെത്തിയ തക്സിന് അഴിമതി, കോഴ, നികുതി വെട്ടിപ്പ് തുടങ്ങിയ കുറ്റങ്ങളിൽ പന്ത്രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചെങ്കിലും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന നിയമത്തിന്റെ ഔദാര്യത്താൽ ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. പുറത്തുനിന്ന തക്സിൻ ഷിനവത്ര മകളെ പ്രധാനമന്ത്രിയാക്കാൻ കരുക്കൾ നീക്കുകയായിരുന്നു.
ഒടുവിൽ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ആഭ്യന്തരമന്ത്രി അനുതിൻ ചരൺ വിരാകുൽ, ഊർജ്ജമന്ത്രി പിരാബൻ സാലിരതാ വിഭാഗ എന്നിവരെ വെട്ടിനിർത്താൻ തക്സിൻ ഷിനവത്രയ്ക്ക് കഴിഞ്ഞു. തായ്ലൻഡിൽ ശക്തമായ രാഷ്ട്രീയ സാന്നിധ്യമാണ് തക്സിൻ ഷിനവത്ര എന്ന് തെളിയിക്കുന്നതാണ് മകളുടെ പ്രധാനമന്ത്രി പദവി. ഓഗസ്റ്റ് പതിനഞ്ചിന് പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ തക്സിൻ ഷിനവത്രയുടെ മൂന്നാമത്തെ മകൾ പയേതുങ്താൻ ഷിനവത്രയ്ക്ക് അഞ്ഞൂറിൽ മുന്നൂറ്റി പത്തൊൻപത് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചതോടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് തിരഞ്ഞെടുപ്പ്. തായ്ലൻഡിൽ ഷിനവത്ര രാഷ്ട്രീയ കുടുംബത്തിന്റെ സ്വാധീനം ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് പയേതുങ്താന്റെ പ്രധാനമന്ത്രി സ്ഥാനമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. രാജ്യം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അസ്ഥിരാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഭരണപരിചയം തീരെയില്ലാത്ത പയേതുങ്താൻ ഷിനവത്ര തായ്ലൻഡിലെ പ്രധാനമന്ത്രിയാകുന്നത്. രാഷ്ട്രീയത്തോടൊപ്പം കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ വ്യവസായം നോക്കി നടത്തുകയായിരുന്ന പയേതുങ്താൻ ഷിനവത്ര ഒട്ടേറെ പ്രത്യേകതകളുമായാണ് തായ്ലൻഡ് ഭരണ നേതൃത്വത്തിലെത്തുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന ചരിത്ര നിയോഗമാണ് മുപ്പത്തിയേഴുകാരിയായ പയേതുങ്താൻ ഷിനവത്രയ്ക്ക് വന്നു ചേർന്നത്. രാജ്യത്തെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന സ്ഥാനവും പയേതുങ്താൻ ഷിനവത്രയ്ക്ക് സ്വന്തമായി. പയേതുങ്താന്റെ പിതാവ് തക്സിൻ ഷിനവത്രയുടെ സഹോദരി യിങ്ലക് ഷിനവത്ര ആണ് തായ്ലൻഡിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ഷിനവത്ര കുടുംബത്തിൽ നിന്ന് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്തുന്ന നാലാമത്തെ വ്യക്തിയുമാണ് പയേതുങ്താങ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ട മൂന്ന് പേരിലൊരാൾ പയേതുങ്താൻ ഷിനവത്രയായിരുന്നു. സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ്, ആന്ത്രോപോളജി എന്നിവയിൽ ബിരുദവും ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവുമുണ്ട്. എസ് സി അസറ്റ് കോർപ്പറേഷന്റെ പ്രധാന ഓഹരിയുടമയായ അവർ തായ്കോം ഫൗണ്ടേഷന്റെ ഡയറക്ടർമാരിൽ ഒരാളുമാണ്. ഇതിനു മുൻപ് സർക്കാർ പദവികളൊന്നും വഹിച്ചിട്ടില്ല. പുതിയ പദവി ബഹുമതിയായി കരുതുന്നുവെന്നും രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുമെന്നും പയേതുങ്താൻ ഷിനവത്ര മാധ്യമങ്ങളോട് പറഞ്ഞു.
I decided that it's about time to do something for the country and for the party as well. And I just, I hope that I can do my best to, you know, make the country go forward.
രാഷ്ട്രീയ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്നതിനിടെയാണ് പയേതുങ്താൻ ഷിനവത്ര അധികാരത്തിലെത്തുന്നത്. അധികാര അട്ടിമറിയും മറുകണ്ടം ചാടലും രാഷ്ട്രീയ പ്രവർത്തനമാക്കിയ തായ്ലൻഡിൽ അവർക്ക് എത്ര കാലം മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ചോദ്യവും ശക്തമാണ്. പ്രത്യേകിച്ച് രാജാവും സൈന്യവും സർവ്വതും നിയന്ത്രിക്കുന്ന രാജ്യത്ത്. അതേസമയം തായ്ലൻഡ് രാഷ്ട്രീയത്തിലെ ചാണക്യനായ തസ്കിൻ ഷിനവത്ര മകൾക്ക് തണലൊരുക്കുമ്പോൾ പയേതുങ്താൻ ആരെയും ഭയക്കേണ്ടതില്ല എന്ന മറ്റൊരു പക്ഷവുമുണ്ട്. അധികാരത്തിൽ നിന്ന് പുറത്തായെങ്കിലും തിരശീലയ്ക്ക് പിന്നിൽ അധികാരം നിയന്ത്രിച്ചുകൊണ്ട് തക്സിൻ സജീവമായി നിലകൊള്ളുമെന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് മകളുടെ പ്രധാനമന്ത്രി സ്ഥാനം.